തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
Cheruthuruthy ഭാരതപ്പുഴയ്ക്ക് സമീപം കഞ്ചാവുമായി രണ്ടുപേരെ cheruthuruthy പോലീസ് അതിസാഹസികമായി പിടികൂടി. വേങ്ങര മാറ്റാനത്ത് കോളനിയിൽ പുത്തൻപീടികയിൽ റാഫി, പരപ്പനങ്ങാടി ഉള്ളാളം ചങ്ങാത്തിൽ അബ്ദുൾ സലാം എന്നിവരെയാണ് cheruthuruthy പോലീസ് അറസ്റ്റ് ചെയ്തത്. cheruthuruthy CI V വിനുവിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് cheruthuruthy SI AR Nikhil, senior police ഓഫീസർമാരായ വിനീത് മോൻ, ഗിരീഷ്, ഡിജോ വാഴപ്പള്ളി, CPO Harikrishnan എന്നിവർ അടങ്ങുന്ന സംഘം ഭാരതപ്പുഴയുടെ തീരത്ത് കൊച്ചിൻ പാലത്തിന് സമീപത്ത് നിന്നാണ് ഇവരെ പിടികൂടിയത്. പോലീസിനെ കണ്ട പ്രതികൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും പോലീസ് അതിസാഹസികമായി പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.